Hi friends, welcome to Windowedu. ഞാൻ Raghunandanan M V. Kerala P S C G K ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Kerala P S C രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ചോദിച്ച Kerala P S C G K ചോദ്യങ്ങൾ അത് ടോപ്പിക് വൈസായി നിങ്ങൾക്ക് നൽകുന്ന പങ്ക്തിയാണിത്. കേരള പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം അത് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിലേക്കും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരും. അപ്പം അതിനു മുമ്പ് നമ്മൾ കുറച്ച് ടോപ്പിക് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ തിരുവിതാംകൂറാണ്. ഒന്ന് രണ്ട് ക്ലാസ്സുകളോടുകൂടി തിരുവിതാംകൂറും നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. മറ്റൊരു ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് പോവുകയും ചെയ്യാം. ഇനി നമുക്ക് തിരുവിതാംകൂർ ചരിത്രത്തിൽ സേതു ലക്ഷ്മി ഭായിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ സേതു ലക്ഷ്മി ഭായിയെ കുറിച്ച് പഠിക്കുന്നതിനൊപ്പം തന്നെ ഈ ചോദ്യത്തിൽ നമ്മൾ മുന്നേ പഠിച്ച മറ്റ് പല കാര്യങ്ങളും വരുന്നുണ്ട്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ഈ പ്രസ്താവന ശരിയാണ്, നിങ്ങൾക്കറിയാം അല്ലേ? പതിവ് കണക്ക് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തന്നെയാണ് നമുക്കറിയാം പാർവത്യക്കാരൻ അല്ലേ, പകുതി എന്ന് പറഞ്ഞ വില്ലേജുകൾക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥൻ. അതുപോലെ തന്നെ മണ്ഡപത്തും വാതുക്കൽ എന്ന് പറഞ്ഞാൽ താലൂക്ക് ഓഫീസുകൾ, അവിടെ കാര്യക്കാരൻ. എങ്ങനെയൊക്കെയുള്ള പദവികളൊക്കെ വരുന്നത് തിരുവിതാംകൂർ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. അപ്പൊ തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് അത് ആ പ്രസ്താവന ശരിയാണ്. അത് ആരുടെ കാലത്താണ്? അത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. പതിവ് കണക്ക് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ്. സ്വാതി തിരുനാൾ രാമവർമ്മ ശുചീന്ദ്രൻ കൈമുക്ക് നിർത്തലാക്കി. അതെ, സ്വാതി തിരുനാൾ എന്ന് പറയുന്നത് നമുക്കറിയാം ശുചീന്ദ്രൻ കൈമുക്ക് മാത്രമല്ല, വിഷജന്തുക്കൾക്കിടയിലേക്ക് ആളുകളെ തള്ളിവിട്ട് കുറ്റം പരിശോധിക്കുന്ന രീതി, ഇതൊക്കെ ഉള്ള ഒരുപാട് അനാചാരങ്ങൾ നടത്തിയിലാ നിർത്തലാക്കിയ ആളാണ് ആര്? സ്വാതി തിരുനാൾ. സംഗീതജ്ഞന്മാരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി അല്ലേ? തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച വ്യക്തി. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ ആർക്കുണ്ട്? സ്വാതി തിരുനാളുണ്ട്. അപ്പൊ സ്വാതി തിരുനാളിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്താവന ശരിയാണ്. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്താണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്. ഈ മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ കാലത്താണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കുന്നത്. സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കി. മുന്നേ നമ്മളൊരു ചോദ്യം പഠിച്ചിട്ടേ ഉള്ളൂ. ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയ ഒരാൾക്ക് അവർ അറിയാം അടിമത്തം നിർത്തലാക്കിയത് ആരുടെ കാലത്താണ്? റാണി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നത് പാർവതിഭായിയുടെ കാലത്താണ്. ഇതൊക്കെ മുൻകാല ചോദ്യങ്ങളിൽ വന്നു. ഈ ഒരു ചോദ്യം അറിയാവുന്ന ഒരാൾ. അതുപോലെ തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ, അതും മുൻകാല ചോദ്യത്തിൽ വന്നാണ്. അപ്പൊ ഈ മുൻകാല ചോദ്യങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണെന്ന് വിചാരിച്ചോളൂ. ഇതുപോലെ ഒരു എക്സാം പരീ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് വന്നു എന്ന് വിചാരിച്ചോളൂ. അയാൾ എങ്ങനെ ഇത് സഹായിക്കും? അയാൾക്കറിയാം ഒന്ന് ശരിയും നാല് തെറ്റുമാണെന്ന്. സേതു ലക്ഷ്മിബായി അടിമത്തം നിർത്തലാക്കി എന്നാൽ പഠിച്ചിട്ടില്ല. പക്ഷേ പാ മറ്റേ അവിടെ റാണി ലക്ഷ്മിബായിയാണ് അടിമത്തം നിർത്ത സോറി ലക്ഷ്മിബായിയാണ് അടിമത്തം നിർത്തലാക്കിയതെന്ന് അയാൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശരിയും നാല് തെറ്റുമാണ്. അയാൾ ഓപ്ഷനിൽ ഒന്ന് ശരി നാല് തെറ്റ് എന്നുള്ളിടത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ ഓപ്ഷനിൽ ഒന്നുണ്ടാവണം, നാലുണ്ടാവാൻ പാടില്ല. ഇവിടെ നാലുണ്ട്, അതുകൊണ്ട് ഇത് തെറ്റാണ്. ഓക്കെ, അതുപോലെ മുകളിൽ പറഞ്ഞതല്ല, അതും തെറ്റാ. കാരണം എന്താ? നാല് തെറ്റാണ്. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ നമുക്കറിയാം രണ്ടെണ്ണം വരുന്നു, ഇനി ഒന്നും രണ്ടും ഒന്നും രണ്ടും മൂന്നും. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചതുകൊണ്ട് അയാൾ എത്ര എണ്ണത്തിലേക്ക് നീങ്ങി? രണ്ട് ഓപ്ഷനിലേക്ക് നീങ്ങി. ഇനി രണ്ട് ഓപ്ഷനിൽ ഏതാണ് ശരിയെന്ന് കണ്ടെത്തിയാൽ മതി. അതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ പവർ. ഇതും കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, അയാളൊന്ന് വായിച്ചു പോയിട്ടുണ്ടെങ്കിൽ സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് എന്ത് നടപ്പിലാക്കുന്നത്, സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് ശുചീന്ദ്രൻ കൈമുക്ക് നടപ്പിലാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒന്നും രണ്ടും മൂന്നും ആൻസർ ആയിട്ടിട്ടു. അപ്പോൾ അവിടെ ശരി ഉത്തരം സി ആണ്. റാണി സേതു ലക്ഷ്മിബായി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിനും ഇടയിൽ ദക്ഷിണേന്ത്യയിൽ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ബ്രിട്ടീഷ് നയം മൂലം റീജന്റായി നിയോഗിക്കപ്പെട്ടിരുന്നെങ്കിലും, അല്ലേ, അവിടെ പൂരാളം തിരു അങ്ങനെയാണ് റീജന്റായിട്ട് റീജന്റായിട്ടായി, അതായത് പകരം. കാരണം ആയില്യം തിരുനാള് അന്ന് എന്തുണ്ടായി, മറ്റേ സോറി മൂലം തിരുനാൾ മഹാരാജാവ് അന്തരിച്ചു. ചിത്തിര തിരുനാളിന് പ്രായമായിട്ടില്ല. മൂലം തിരുനാൾ രാജാവ് അന്തരിക്കുമ്പോൾ ചിത്തിര തിരുനാളിന് പന്ത്രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത ആ രാജാവിന് പകരം ഭരിക്കുന്ന ആളാണ് എന്തെന്ന് പറയുന്നത് റീജന്റ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ആദ്യത്തെ റീജന്റ് റാണി ലക്ഷ്മിബായി ആണെന്നും ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് റാണി പാർവതിഭായി ആണെന്നും ആ രണ്ട് റീജന്റുമാരും ഭരണം നടത്തിയിരുന്നത് സ്വാതി തിരുനാളിനാണെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി ഇതാ മൂലം തിരുനാൾ മരിച്ചു, ശ്രീമൂലം തിരുനാൾ മരിച്ചു. ശ്രീമൂലം തിരുനാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായിരുന്ന ചിത്തിര തിരുനാളിന് പ്രായമായിട്ടില്ല. അപ്പോൾ അവിടെ റാണി സേതു ലക്ഷ്മിബായി വരികയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ അങ്ങനെ റീജൻസി ആയിട്ടാണ് അവിടെ നടക്കുന്നത്. ഇതും റീജന്റ് ആയിട്ടാണ്. അപ്പൊ ശ്രീ ചിത്തിര തിരുനാളിന് റീജന്റ് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയത് ആരാണ്? സേതുബായി തമ്പുരാട്ടിയാണ്. അതേസമയം സ്വാതി തിരുനാളിന് റീജന്റ് ആയിരുന്നത് ആരൊക്കെയാണ്? റാണി ലക്ഷ്മിബായിയും റാണി പാർവതിബായിയുമാണ്. ഈ മൂന്നാളുടെയും പ്രത്യേകത എന്താണ്? റാണി ലക്ഷ്മിബായിയെ നിങ്ങൾ നന്നായിട്ട് ഓർക്കേണ്ടത് അടിമത്തം നിർത്തലാക്കി, റാണി പാർവതിബായി പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി, റാണി സേതുബായി ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. റാണി സേതുബായിയുടെ പ്രത്യേകത എന്താണ്? ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. എം ഇ വാട്സ് എന്ന ആള് ദിവാൻ പദം അലങ്കരിച്ചിരുന്നത് ഇവരുടെ കാലത്തെ കാലഘട്ടത്തിലാണ്.
ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ആദ്യം നമുക്കറിയാം ദിവാൻ പദം വഹിച്ച മൺറോയ്ക്ക് ശേഷം മൺറോയായിരുന്നു ആദ്യം അഹിന്ദുവായ എന്ത് ദിവാൻ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവിതാംകൂർ ദിവാൻ പദവി വഹിച്ച ആദ്യ അഹി അഹിന്ദു എന്ന വിശേഷണം സ്വന്തമാണ്. ആർക്ക് ശേഷം? മൺറോയ്ക്ക് ശേഷം. പക്ഷേ തിരുവിതാംകൂർ ദിവാൻ പദം മാത്രം വഹിച്ച ആദ്യ അഹിന്ദു എന്ന് ചോദിച്ചാൽ അത് ആരെന്നെയാണ്? അത് തിരുവിതാംകൂർ ദിവാൻ പദം മാത്രം വഹിച്ച അഹിന്ദു എന്ന് പറഞ്ഞാൽ എം ഇ വാട്സൺ ആണ്. കാരണം മൺറോ റെസിഡന്റ് എന്നുള്ള പദവി കൂടി ഉണ്ടായിരുന്നു, വാട്സണ് റെസിഡന്റ് എന്നുള്ള പദവി ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ദിവാൻ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ രാജ്യത്തിലെ ദിവാൻ പദവി പദം ആദ്യം വഹിച്ച അഹിന്ദു എന്ന് ചോദിച്ചാൽ അത് മൺറോ ആണ്. എന്നാൽ ദിവാൻ പദവി മാത്രം വഹിച്ച ആദ്യ ഹിന്ദു ഏതാണെന്ന് ചോദിച്ചാൽ അത് വാട്സൺ ആണ്. കാരണം മൺറോയ്ക്ക് ദിവാൻ എന്നുള്ള പദവി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റെസിഡന്റ് എന്നുള്ള പദവിയും ഉണ്ടായിരുന്നു. അപ്പൊ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ആ പദം ഓർക്കുക. ദിവാൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി, റെസിഡന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബ്രിട്ടീഷിന്റെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രധാന പ്രതിപുരുഷനാണ്. അവരോട് ചോദിച്ചിട്ടേ അവിടെ ആ ഭരണകാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. പിന്നെ റീജന്റ് എന്ന് പറഞ്ഞാൽ ഒരു രാജാവിന് പ്രായം തികഞ്ഞിട്ടില്ലെങ്കിൽ അതിന് പകരം ഭരിക്കുന്ന സ്ത്രീയായിട്ടുള്ള ഭരണാധികാരിയാണ് അവിടെ എന്തെന്ന് പറയുന്നത്, റീജന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? റാണി സേതു ഭായിയാണ്. ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ച ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിഭായി. ഗ്രാമ പഞ്ചായത്തുകൾ രൂപവൽക്കരിച്ചത് സേതു ലക്ഷ്മിഭായിയാണ്. വൈക്കം സത്യാഗ്രഹം നിങ്ങൾക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമ്പോൾ ആരായിരിക്കും? അത് റാണി സത്തു സേതു ലക്ഷ്മിഭായിയാണ്. അപ്പൊ സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് ആർക്കായിരിക്കും? സേതു ലക്ഷ്മിഭായിക്കായിരിക്കും. തിരുവിതാംകൂറിൽ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാട്ടോ. ഒരുപാട് നല്ല കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും വർത്തമാന പത്ര നിയമം നടപ്പിലാക്കിയത് ആരാണ്? റാണി സേതു ലക്ഷ്മിഭായിയാണ്. ഇതനുസരിച്ചിട്ടാണ് ആദ്യം പ്രബോധകൻ, പിന്നീട് കേസരിയുടെയും പേരിൽ നടപടിയെടുത്തത്. അതിന് വെച്ചാൽ ഈ പത്ര നിയമം എന്താ വെച്ചാൽ പത്രം നടത്താൻ ലൈസൻസ് വേണ്ടി വന്നു. അതിലേക്കായിട്ടുള്ള അഞ്ഞൂറ് രൂപ ഫീസ് കെട്ടിവെക്കണം. എന്താ പറഞ്ഞിരുന്നത്? നമ്മെയോ അതായത് രാജാവിനെയോ നമ്മുടെ സർക്കാരിനെയോ ഇന്ത്യയുടെ ചക്രവർത്തിയെയോ ബ്രിട്ടീഷ് ഇന്ത്യയുടെ നിയമപ്രകാരം സ്ഥാപിച്ചിരിക്കുന്ന സർക്കാരിനെയോ സംബന്ധിച്ച് അനിഷ്ടമോ വെറുപ്പോ ഉണ്ടാക്കുന്ന വാർത്ത പ്രസിദ്ധീകരിക്കരുത്. കാലഘട്ടത്തിന്റെ ഒരു പോക്കാന്ന് അന്ന് അങ്ങനെയായിരുന്നു. അവർക്കെതിരെയൊന്നും വാർത്ത പ്രസിദ്ധീകരിക്കരുത്. ഭരണാധികാരിക ഭരണാധികാരിക്കാർക്കെതിരായി ഏതെങ്കിലും പത്രാധിപന്മാർ തൂലിക ചലിപ്പിക്കുകയാണെങ്കിൽ ആ പത്രത്തിന്റെ കെട്ടിവെച്ച തുക കണ്ടുകെട്ടുന്നതും ലൈസൻസ് റദ്ദു ചെയ്യുന്നതിനും വേണ്ട അധികാരവും ഈ നിയമം വഴി സർക്കാർ നേടിയെടുത്തിരിക്കുന്നു. അങ്ങനെ പത്ര റെഗുലേഷൻ നിയമം കൊണ്ടുവരാൻ പ്രേരിപ്പിച്ച മുഖ്യ കാരണങ്ങളിലൊന്ന് സമദർശിയുടെ വിമർശനങ്ങളായിരുന്നു. ദിവാനെ തിരുവിതാംകൂർ മുസോളിനി എന്നും രാജദ്രോഹി എന്നൊക്കെ ശ്വാനൻ നായ എന്നൊക്കെ വിമർശിച്ച കേസരി പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ആരംഭിക്കാൻ ആളെ കൂട്ടുകയും വലിയ സമ്മേളനം നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് കേസരിക്കെതിരെയൊക്കെ നടപടി ഉണ്ടാവുന്നത്.
അപ്പൊ പത്ര മറ്റേ പത്ര നിയമം, പത്രവുമായി ബന്ധപ്പെട്ടൊരു നിയമം കൊണ്ടുവരുന്ന ആൾ സേതു ലക്ഷ്മിബായിയാണ്. കേസരിയൊക്കെ അടച്ചുപൂട്ടുന്നത് ഈ നിയമത്തിന്റെ പിൻബലത്തിലാണ്. മാത്രമല്ല, തിരുവിതാംകൂറിൽ നായന്മാർക്കിടയിലും മറ്റു സ നായന്മാർ പൊതുവെ നായന്മാർക്കിടയിലൊക്കെ എന്തായിരുന്നു? മക്കൾക്കായിരുന്നില്ല അവകാശം, മരുമക്കൾക്കായിരുന്നു അവകാശം. അതായത് പുരുഷന്റെ സഹോദരിയുടെ മക്കൾക്കായിരിക്കും ആ പുരുഷന്റെ അനന്തരാവകാശം. അന്നും പുരുഷ കേന്ദ്രീകൃതമാണല്ലോ അധികാരം എന്ന് പറയുന്നത്. ആ മരുമക്കത്തായ മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന ആളാണ്. മരുമക്കത്തായം മാറ്റിയിട്ട് എന്ത് കൊണ്ടുവന്നു? മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. ഇതോടെ മാതുലന്മാർക്കും മരുമക്കൾക്കും സ്വത്തിനുണ്ടായിരുന്ന അവകാശം ഇല്ലാതായി. ബഹുഭാര്യാത്വം നിയമവിരുദ്ധമായി. കാരണം മക്കളപ്പം നിയന്ത്രിക്കപ്പെടണമല്ലോ, ഒരുപാട് ഭാര്യമാരുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം മരുമക്കത്തായ സമ്പ്രദായം നിർത്തലാക്കി, ദേവദാസ സമ്പ്രദായം നിർത്തലാക്കി. ഇതൊക്കെ ആരുടെ കാലഘട്ടത്തിലാണ്? റാണി സേതു ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ, ദേവസ്വത്തിനു കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് റാണി സേതു ലക്ഷ്മിബായിയാണ്. അവിടെ ക്ഷേത്രത്തിന് ക്ഷേത്രങ്ങളിൽ എന്തുണ്ട എന്തുണ്ടായിരുന്നു? മൃഗബലി ഉണ്ടായിരുന്നു. ആ മൃഗബലി നിരോധിച്ച ആളാരാണെന്ന് ചോദിച്ചാൽ അത് റാണി സേതു ലക്ഷ്മിബായിയാണ്. അപ്പൊ ഏതെല്ലാമാണ് റാണി സേതു ലക്ഷ്മിബായിയെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്? നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാ റാണി സേതു ലക്ഷ്മിബായിയെ കുറിച്ച് ഓർക്കേണ്ടത്? ഒന്ന്, വൈക്കം സത്യാഗ്രഹ സമരം. ആ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത്, അടിമത്ത സമ്പ്രദായ സോറി ദേവദാസി സമ്പ്രദായം നിലനിർത്തുന്നത്, മരുമക്കത്തായ സമ്പ്രദായം നിർത്തുന്നത്, മൃഗബലി നിരോധിക്കുന്നത്, ഇതൊക്കെ റാണി സേതു ലക്ഷ്മിബായിയാണ്. അതുപോലെ തന്നെയാണ് ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവയൊക്കെ നടത്തുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. ശുചീന്ദ്രൻ സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം, അത് ഈ വൈക്കം സത്യാഗ്രഹത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടാണ് ഈ ശുചീന്ദ്രൻ സത്യാഗ്രഹമൊക്കെ നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് ഇതിന് നേതൃത്വം ഈ ശുചീന്ദ്രൻ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആളെ ഒന്ന് ഓർമ്മിച്ച് ചോളൂട്ടാ, ചോദിക്കാറുണ്ട്. ശുചീന്ദ്രൻ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആള് എം ഇ നായിഡു ആയിരുന്നു. എം ഇ നായിഡു ആയിരുന്നു ഗാന്ധിയൻ നേതാവായിട്ടുള്ള എം ഇ നായിഡു ആയിരുന്നു ശുചീന്ദ്രൻ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ഇതെവിടെ നടക്കുന്നത്? ഈ ശുചീന്ദ്ര സത്യാഗ്രഹം കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിലിനടുത്തുള്ള ശുചീന്ദ്രൻ ക്ഷേത്രത്തിനടുത്ത് വെച്ചിട്ടാണ് ഈ ശുചീന്ദ്രൻ സത്യാഗ്രഹം നടക്കുന്നത്. അതിനു ചുറ്റുമുള്ള ഇടവഴികളിലൂടെ അവർണർക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആ അവകാശം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സത്യാഗ്രഹം നടക്കുന്നത്. അപ്പൊ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നടക്കാനുള്ള അനുവാദമില്ലായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തിരുവനന്തപുരം നഗരത്തിന്റെ വൈദ്യുതീകരണ സമയത്തെ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് റാണി സേതു ലക്ഷ്മിബായിയാണ്.
അപ്പോൾ റാണി സേതു ലക്ഷ്മിബായി വൈദ്യുതീകരണ സമയത്തെ ഭരണാധികാരിയാണ്. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ്. ഓക്കെ, മരുമക്കത്തായ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ്. മൃഗബലി നിരോധിച്ച ഭരണാധികാരിയാണ്. ആ റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നാണ് എം ഇ വാട്സൺ. റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി. അതിലെ രസം എന്താ വെച്ചാൽ ഒരുപാട് ദേവസ്വം ഭൂമികളുണ്ടായിരുന്നു. ഈ ദേവസ്വം ഭൂമികളൊന്നും രാജാവിൻ്റെ കീഴിലായിരുന്നില്ല. ഈ ദേവസ്വത്തിന് ധാരാളം ഭൂമികൾ ഉണ്ടായതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സേവകന്മാരുണ്ടായിരുന്നു. എങ്ങനെയായാലും അവിടെ ഒരുപാട് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, വേറൊരു അധികാര കേന്ദ്രം ഉണ്ടാകും. ഈ അധികാര കേന്ദ്രത്തെ ഇല്ലാതാക്കാൻ വേലുത്തമ്പി ദളവ ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനു മുമ്പേ അദ്ദേഹം വധിക്കപ്പെട്ടു, അല്ലേ? പിന്നീട് ദേവസ്വം ഭരണം സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്ന ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ഇപ്പൊ ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പിലേക്കാണ് മാറുന്നത്. പിന്നീട് ഈ ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്ന് വേർപ്പെടുത്തിയ സമയത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. അതിനൊരു കാര്യമുണ്ട്, രണ്ട് കാരണങ്ങളുണ്ട്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണല്ലോ ശ്രീമൂലം പ്രജാസഭയൊക്കെ വരുന്നത്, നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് ജനാധിപത്യ സഭ വരികയാണ്. അവിടെ പ്രാതിനിധ്യം വേണമെന്നൊക്കെ സർക്കാർ ഉദ്യോഗങ്ങളിലൊക്കെ പ്രാതിനിധ്യം വേണമെന്നുള്ള അവകാശം വരികയാണ്. പലപ്പോഴും ഈ റവന്യൂ വകുപ്പിൽ ജോലി കൊടുക്കാതിരിക്കാനുള്ള കാരണം റവന്യൂ വകുപ്പും ദേവസ്വം വകുപ്പും ഇങ്ങനെ ഒന്നിച്ച് കിടക്കുകയാണ്. ദേവസ്വം വകുപ്പിലേക്ക് അന്ന് ക്ഷേത്രങ്ങളിലേക്കൊക്കെ സവർണനെ പ്രവേശമുള്ളൂ. അത് പറഞ്ഞിട്ടാണ് അവിടേക്ക് ഉദ്യോഗത്തിൽ എടുക്കാതിരുന്നത്. അപ്പൊ ആ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള അടിസ്ഥാനവും കൂടിയാണ് ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്ന് എടുത്തു മാറ്റുന്നുണ്ട് ശ്രീമൂലം തിരുനാൾ. ദേവസ്വം വകുപ്പിനെ ഇങ്ങോട്ട് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായിയാണ്. എന്താണ് ഈ ദേവസ്വം വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ദേവസ്വത്തിന് കീഴിൽ ധാരാളം ഭൂമി ഉണ്ടായിരുന്നു, ആ ഭൂമിയിൽ ധാരാളം സേവകരുണ്ടായിരുന്നു. ആ സേവകരെ ഒക്കെ ധാരാളം പണിയും അങ്ങനെ അങ്ങനെ അവസരങ്ങളും ഉള്ളപ്പോൾ അതൊരു വേറൊരു സംഘടിത രൂപമായി അധികാര രൂപമാകണ്ട എന്ന് വിചാരിച്ച് ആ ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തു. എന്നാൽ ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പിൽ നിന്ന് വേർപെടുത്തിയ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളാണ്. ദേവസ്വത്തിനുള്ള ക്ഷേത്ര ക്ഷേത്രത്തിന് ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായിയാണ്. ഈ മരുമക്കത്തായുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആക്ടുകൾ വന്നിട്ടുണ്ട്. തിരുവിതാംകൂർ നായർ ആക്ട്, ആ തിരുവിതാംകൂർ നായർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് തിരുവിതാംകൂർ നായർ ആക്ട് വരുന്നത്. രണ്ടാം നായർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇപ്പൊ രണ്ടാം നായർ ആക്ട് പാസാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിൽ മരുമക്കത്തായം അവസാനിക്കുന്നത് ഈ രണ്ടാം നായർ ആക്ടോട് കൂടിയാണ്, റാണി സേതു ലക്ഷ്മിബായിയാണ്. മലബാറിലെ നമ്പൂതിരിമാരുടെയും മാപ്പിളമാരുടെയും ദായക്രമത്തിൽ മാറ്റം വരുത്തിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ മദിരാശി നമ്പൂരി ആക്ടാണ്. അതുപോലെ കൊച്ചി നായർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുപ്പത്തെട്ടുകളിലും വരുന്നുണ്ട്.
അതുപോലെയാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹ കാലത്ത് മന്നത്ത് പത്മനാഭന്റെയും M E Naidu, M E Naidu ആരാ നിങ്ങൾക്കറിയാം, ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ നേതാവ്. ആ എം ഇ നായിഡുവിൻ്റെയും നേതൃത്വത്തിൽ യഥാക്രമം വൈക്കത്ത് നിന്നും നാഗർകോവിലിൽ നിന്നും പുറപ്പെട്ട് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്ന സവർണ ജാഥക്കാർ. വൈക്കത്ത് നിന്ന് പുറപ്പെട്ട സവർണ ജാഥയുടെ നേതാവ് മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ നാഗർകോവിലിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ നേതാവ് ആരുമായിരുന്നു? എം ഇ നായിഡുവുമായിരുന്നു. മെമ്മോറാണ്ടം സമർപ്പിച്ചത് റീജന്റ് ആർക്കാണ്? റാണി സേതു ലക്ഷ്മിബായിക്കാണ്. അപ്പോൾ വളരെ സംഭവബഹുലമായ ഒരു ജീവിതം നിങ്ങൾ കേട്ടല്ലോ റാണി സേതു ലക്ഷ്മിബായിയുടെ. ഓക്കെ, നന്നായി പഠിക്കുക. ക്ലാസ് കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്ത സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.